വെബ്സൈറ്റുകളെ കുറിച്ചാണെങ്കിലും ഒരു യൂട്യൂബിൻ്റെ ഒരു അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണെങ്കിലും ഒരു ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റോ ഹൈഡ് ചെയ്താൽ, ഒരു പിക്ചർ ഹൈഡ് ചെയ്താൽ അത് കണ്ടുപിടിക്കാനുള്ള രീതിയിലുള്ള അറിവുകൾ പേരൻറ്റിന് ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ ആധുനിക കാലത്തെ പേരൻ്റായിട്ട് മാറുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് കേവലം പുസ്തകം കൊടുത്തുകൊണ്ടോ ഇതുപോലെയുള്ള ട്രോഫികൾ കൊടുത്തുകൊണ്ടോ മാത്രം ഈ സംഘടനകളുടെ ഉത്തരവാദിത്വമോ രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്വമോ അവസാനിക്കുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഈ സംഘടന, ഈ രണ്ട് ഈ പ്രമുഖ സംഘടനകളാണ്, ഈ നമ്മുടെ കറുകപ്പള്ളി പ്രദേശത്തിന്റെ നാഡീ ഞരമ്പുകളായിട്ടുള്ള സംഘടനകളാണ്. അവരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, കറുകപ്പള്ളി പ്രദേശത്ത് ലോഡ്ജിലോ മറ്റേതെങ്കിലും ഇടവഴികളിലോ ഇതുപോലെ ലഹരിയുടെ ഒരു വരവുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ പിടിച്ചു കെട്ടാനായിട്ട് പോലീസിന്റെയും എക്സൈസിന്റെയും കൂടെ നിൽക്കാനായിട്ട് ഈ സംഘടന, ആ സംഘടനയിലെ പ്രവർത്തകർ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. നമ്മളോട് ചേരുന്നത് ആക്ടർ സുധീറാണ്. കറുകപ്പള്ളിയിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എത്തിയതായിരുന്നു ആക്ടർ സുധീർ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മൊത്തത്തിലുള്ള പരിപാടി?
ഗംഭീര പരിപാടി. ഇത്രയും, അതായത് ഇത് ഇതിന് വളരെ ആശംസനീയപരമായ ഒരു സംഭവങ്ങളാണ് ഇവിടെ കറുപ്പ് ഈ റെഡ് ബീറ്റ്സ് ഡി ഡി എന്താ പറയുക ഡി ആർ കെ കെ ഇവർ കൂടെ, അതായത് ദേശാഭിമാനി കൂട്ടായ്മ ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും പല പല എന്താ പറയുക ഈ ക്യാൻസർ മുതലായ അസുഖങ്ങളാൽ വലയുന്നവരെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു. ഇതിനെ മനസ്സുകൊണ്ട് ഞാൻ എല്ലാ എല്ലായ്പ്പോഴും എല്ലാ അതെ കോവിഡ് സമയത്തൊക്കെ നമ്മൾ ഒരുമിച്ച് എത്രയോ എത്രയോ വീടുകളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുകയും നോർത്തിലൊക്കെ പോയിട്ട് എത്രയോ പേർക്ക് നമ്മൾ ഈ എന്താ പറയുക കറുകപ്പള്ളിയിലെ ഈ സംഘടന നടത്തിയിട്ടുണ്ട്.
കോവിഡ് സമയത്തൊക്കെ നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് ഓർക്കണ്ട, നോർത്തിലൊക്കെ പോയി ഓർക്കണ്ട.
അത് ഇനിയും വരും വർഷങ്ങളിലും എന്ത്, അതായത് എവിടെ കറുകപ്പള്ളിയിലെന്നല്ല, എറണാകുളത്തിൻ്റെ ഏത് ഭാഗത്തും എവിടെ കഷ്ടത അനുഭവിക്കുന്നവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഏത് രീതിയിലാണ് ഹെൽപ്പ് ചെയ്യാൻ ഈ കൂട്ടായ്മ അവർ തയ്യാറാണ്. അതിനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന് അതിനും മനസ്സ് എടുത്ത കറുകപ്പള്ളി സിദ്ധി, അതിന് നേതൃത്വം കൊടുക്കുന്ന സിദ്ദിഖൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്കാണ്. അതിന് പ്രശ എന്താ പറയുക, എന്ത് പറയണമെന്നറിയില്ല.
ഏ നമ്മളെല്ലാവരും ഉണ്ട്. ദേ, ഈ
ഇത് ഇവരെല്ലാവരും, അതായത് സിദ്ധിയുടെ നേതൃത്വത്തിൽ എൻ്റെ ഈ കൂട്ട എൻ്റെ കൂട്ടുകാർ ഇവർ ചെയ്യുന്ന പ്രവർത്തികളിൽ എന്നും ഞാൻ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ എനിക്ക് അത് തന്നെ.
നമ്മുടെ ശക്തി കൂട്ടുകാരാ.
അപ്പോൾ അത് അതിന് എൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കും. ഇനിയും അങ്ങോട്ട് മുൻ മുന്നോട്ട് എല്ലാവിധ പിന്നെ പ്രാർത്ഥന ഉണ്ടായിരിക്കും.
വ- വളരെ തിരക്കിട്ടൊരു സമയമാണിത്.
അതെ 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 അതെ. ഇപ്പോൾ ഇന്നൊരു പടം റിലീസാണ്. ഇപ്പോൾ എല്ലാ ഇപ്പോൾ ഓരോ തിയേറ്ററിലും പോയി വിസിറ്റിങ്ങും ഇന്ന് അതിൻ്റെ ഇടയ്ക്ക് ഒരു വെബ് സീരീസ് ഷൂട്ട് എല്ലാത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിലാണ് വന്നത്. ഏതായാലും ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള കാര്യത്തിന് ഓടി വരും എവിടെയാണെങ്കിലും. അതൊരു ഒത്തിരി
അതാണ് അതാണ് സുധീർ ഏട്ടൻ. സുധീർ ഭായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും, ഇപ്പോൾ കോവിഡ് സമയത്ത് ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന് നോർത്ത് പ്രദേശങ്ങളിലെല്ലാം ഭക്ഷണം കൊടുക്കാനും മുന്നിൽ തന്നെ നിന്ന ആളാണ്. അതായത് നമ്മൾ ഏത് എന്ത് കാര്യമുണ്ടെങ്കിലും ജസ്റ്റ് ഒന്നൊരു വിളി വിളിച്ചാൽ മതി. അതെന്താ വെച്ചാൽ പുള്ളിക്ക് അദ്ദേഹത്തിന് അറിയാം ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെയാണ്.
തീർച്ചയായിട്ടും അത്
ആ- ആ ഒരു കൂട്ടായ്മ അത് ആ മരണം വരെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ നിന്ന് ഈ കൂട്ടായ്മ ഇനിയും നിലനിർത്തി തന്നെ പോകുന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടി ആ എല്ലാ എല്ലാ പ്രവർത്തകരും നമ്മുടെ കൂടെ നിന്ന ഈ- എനിക്ക് എടുത്തു പറയാൻ പറ്റാത്ത ഒരു എടുത്ത് പറയാ ആ, ഇ- ഇത് ഇത് ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ഉള്ളവരാ എല്ലാവരും ഇപ്പം അകത്താണ്, കുറേ പേര് അകത്തുണ്ട്.
അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും. കൂടെ നിന്ന്, അതെ, നമ്മുടെ കൂട്ടുകാർ തന്നെയാണ് നമ്മുടെ ബലം. കാരണം കൂട്ടുകാർ തന്നെയാണ്
ദേ ഇവരൊക്കെ എല്ലാവരും നമുക്കൊരു പേരെടുത്ത് പറയാൻ പറ്റില്ല, അത്രയും ഈ പ്രവർത്തനം. അതായത് ഒരു ഇരുപത് വർഷമായി നമ്മളിവിടെ എന്ത് ഒരു മരണം, ജനനം, എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും കൂടെ നിന്ന് സഹായിക്കുന്ന ഈ പ്രദേശവാസികൾക്ക്, അതായത് ദേശാഭിമാനി റോഡ് കറുകപ്പള്ളി എന്ന് ഡി ആർ കെ കെ എന്നുള്ളൊരു ക്ലബ്ബ് ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്.
എല്ലാത്തിനും എന്തിനും കൂടെയുണ്ട്.
എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അഭിനന്ദനങ്ങളും എല്ലാ വർഷവും ഇത് നടക്കട്ടെ.
Thank you, thank you very much കേട്ടോ. ഏ നടക്കും, തീർച്ചയായിട്ടും ഉണ്ടാവും, അതിന് മാറ്റം ഉണ്ടാവില്ല.
നമ്മുടെ കൂടെ ചേരുന്നത് എളമക്കര സി ഐ സജീവ് സാറും സമിതിക്കയാണ്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിലുള്ള ഇന്നത്തെ പ്രോഗ്രാം?
വളരെ ഗംഭീരമായ പരിപാടിയായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ നാടിൻ്റെ സമൃദ്ധിയുടെ അളവുകോലെന്ന് പറയുന്നത് ഇവിടുത്തെ ബിസിനസ് സ്ഥാപനങ്ങളുടെ എണ്ണമോ വീടിൻ്റെ വലുപ്പമൊന്നുമല്ല. ഒരു നാടിൻ്റെ സമൃദ്ധി എന്ന് പറയുന്നത് അവിടുത്തെ ഉന്നത വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരുടെ സാന്നിധ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു വിദ്യാഭ്യാസ രംഗത്തേക്ക് എത്തിച്ചേർന്നവർക്ക് എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് രണ്ട് സംഘടനകളും മുന്നിട്ടിറങ്ങുമ്പം ഈ പുതിയ തലമുറയെ സ്നേഹിക്കുന്ന, നാടിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ ഭാഗമാകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എളമക്കര സി എ എന്ന നിലയിൽ ഈ പരിപാടിയിൽ ആദ്യം ധരിക്കാൻ ശ്രമിച്ചത്. വളരെ ഗംഭീരമായ പരിപാടിയാണ്. പത്തൊമ്പത് വർഷമായിട്ട് ഇത് തുടരുന്നു എന്നുള്ളത് നിസ്സാര കാര്യമല്ല. ഇനിയും കൂടുതൽ വർഷം അവർക്ക് ഏറ്റവും നന്നായിട്ട് കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഇത് നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുക.
ഒരു സെക്കൻഡ്, മൂന്ന് മാസത്തെ ഒരു ഇലക്ഷൻ ഡ്യൂട്ടിക്ക് എവിടെ വന്നതെന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. ഇതിനിടയ്ക്ക് തന്നെ ഈ നാട്ടിലെ മൊത്തം ജനങ്ങളെയും കയ്യിലെടുക്കാനും കഴിഞ്ഞു. അതിൻ്റെ ഒരു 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 സീക്രട്ട് എന്താ?
അത് ബേസിക്കലി നമ്മളെല്ലാം എന്താ പറയുന്നത്, സാമൂഹ്യ പൗരന്മാരാണല്ലോ. അപ്പോൾ ഇവിടെ ഈ ജോലിക്ക് കയറുന്നതിന് മുമ്പ് തന്നെ സിദ്ദിഖിനെ പോലെ ആ ഒരു ലെവലിലേക്ക് എത്തത്തില്ലെങ്കിലും സമാനമായ ഒരുപാട് സാമൂഹ്യ പരിപാടികളിൽ ഇതേപോലെ മുൻനിരയിൽ നിൽക്കാൻ സാഹചര്യം ലഭിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അറിയാതെ നമ്മളതിൻ്റെ ഭാഗമായിട്ട് പോകുന്നു. ജനങ്ങളെ അവരുടെ അവരുമായിട്ട് ജനങ്ങളുടെ ദാസന്മാരാണ് പോലീസ് എന്ന് വിശ്വസിക്കുന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എല്ലാ പരിപാടികളിലും, ഈ പരിപാടിയിലല്ല, ഇത്തരം എല്ലാ പരിപാടികളിലും അതിൻ്റെ മുൻനിര, അതിൻ്റെ ലീഡേഴ്സിൻ്റെ കൂടെ എന്നും ഉണ്ടാവും. അതാണ് എൻ്റെ.
സമ്മതിക്കാം. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു?
മൊത്തത്തിലുള്ള
ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം വന്നു, ഈ വർഷം വന്നു. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കാര്യം റെഡ് ബീറ്റ്സ്, അതായത് സിദ്ദിഖ് ഭായ് എൻ്റെ അടുത്ത സുഹൃത്താണ്. സിദ്ദിഖ് ഭായിയുടെ ഈ ഒരു പരിപാടിക്ക് വിളിച്ചില്ലെങ്കിലും ഞാൻ വരും. കാര്യം ഇത്രയും പിള്ളേർക്ക് ഒരു ഇത്രയും സ്കൂൾ ബാഗുകളും അവർക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കാന്ന് പറഞ്ഞാൽ നിസ്സാര പണിയല്ല. ഒരു സ്ഥലത്തും ഞാൻ ചെയ്യണ കണ്ടിട്ടില്ല. പക്ഷേ ഈ റെഡ് ബീറ്റ്സ് ഇവിടുത്തെ ഉള്ള പിള്ളേർ പൊളിയാണ്. നേതൃത്വം നയിക്കുന്നത് ഇത് മനുഷ്യൻ്റെ ഇതൊരു വൻ പൊളിയാണ്. നേരത്തെ പറഞ്ഞ പോലെ കറുകപ്പള്ളി എന്ന് പറയുന്നതിലേക്ക് എന്താണ് ക്യാപ്റ്റൻ സിദ്ദീഖ് എന്ന് പറയണം, അതാണ്.
ക്യാപ്റ്റൻ എന്തായാലും.
എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷം.
ഇന്ന് നാദർഷക്കയുടെ സിനിമ റിലീസും കൂടെ.
ആ ഇന്ന് one once upon a time release ചെയ്തിരിക്കുകയാണ്. നല്ലൊരു വേഷം ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും പടം കാണുക, അടിപൊളിയാക്കുക. നല്ല റെസ്പോൺസാണ്. അത് ഇതേ ഷാഫി, ഇവരൊക്കെ ഞാൻ ചെറുപ്പം തുടങ്ങി ഇവിടെ കളിച്ചു വളർന്ന ആളാണ്. എനിക്ക് ഇങ്ങനെ ഒരു പരിപാടിക്ക് വന്നതിൽ വളരെ സന്തോഷം. ഇനി വരും, ഇനി വിളിച്ചില്ലെങ്കിലും വരും. പൊക്കോട്ടെ.